നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. മുങ്ങിക്കപ്പലുകൾ എല്ലാവർക്കും അറിയുന്നതാണ്. അവ അതിനുള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നത് മനുഷ്യരുമാണ്. എന്നാൽ ആളില്ലാ ആകാശവാഹനങ്ങളായ യു എ വികളെ പോലെ എക്സ് എൽ യു വി ആളില്ല മുങ്ങിക്കപ്പലുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Krishna Defence and Allied Industries Limited K D A I L ഇന്ത്യയിലെ ഏറ്റവും വലുതും നൂതനവുമായ autonomous under water vehicle A U V നിർമ്മാണം ഏറ്റെടുത്തിരിക്കുകയാണ്. Jalkapi extra large unmanned under water vehicle X L U V എന്ന് പേരിട്ടിരിക്കുന്ന ഇവ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തിന് ഗുജറാത്തിലെ ഹലോളിലുള്ള കെ ഡി എ ഐ എല്ലിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ വൈസ് അഡ്മിറൽ ആർ സ്വാമിനാഥൻ ഉൾപ്പെടെയുള്ള മുതിർന്ന ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ആചാരപരമായ പ്ലേറ്റ് കട്ടിംഗ് പരിപാടി നടന്നിരിക്കുകയാണ്. തന്ത്രപരമായ പ്രതിരോധ ശേഷികളിൽ സ്വാശ്രയത്വത്തിന് ഊന്നൽ നൽകുന്ന ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങളുമായി ഈ പദ്ധതി യോജിച്ചു പോകുന്നതാണ്. ഇന്ത്യൻ നാവികസേനയുടെ Directorate of Naval Design submarine design ഗ്രൂപ്പാണ് ജൽകാപ്പി എക്സ് എൽ യു വി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് K D A I L, Rakeez Marine Steel Authority of India Limited എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുക്കുന്നു. ഈ ആളില്ല അന്തർവാഹിനിക്ക് പതിനൊന്ന് മീറ്റർ നീളമുണ്ട്. ഇതിന് സ്ട്രീം ലൈൻ ചെയ്ത സിലിണ്ടർ ഹള്ളുണ്ട്. ഏകദേശം ഇരുപത് ടൺ ഭാരമാണ് ഇവയ്ക്കുള്ളത്. മുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. കൂടാതെ മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അണ്ടർ വാട്ടർ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കാൻ ഇവയ്ക്ക് കഴിയും. ഇത് ബോയിങ്ങിന്റെ Orca X L U U V പോലെയുള്ളവയുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. ഈ X L U U V എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വേണ്ടി ബോയിങ് എന്ന കമ്പനി നിർമ്മിച്ച ഒരു അത്യാധുനിക അണ്ടർ സീ വാഹനമാണ്. നൂതന സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ജൽകാപിയിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറകളുണ്ട്. മൾട്ടി ബീം എക്കോ സൗണ്ടറുകൾ, നിഷ്ക്രിയ സോണാർ അറേകൾ, കണ്ടക്ടിവിറ്റി, താപനില, ആഴം, സി ടി ഡി സെൻസറുകൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് intelligence, surveillance, reconnaissance, anti submarine warfare, mine counter മെഷറുകൾ, subsea mapping എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ പ്രാപ്തമാക്കുന്നു. ഇതിന്റെ പ്രവർത്തന സംവിധാനങ്ങൾ വെള്ളത്തിനടിയിലും ഉപരിതല നാവിഗേഷനിലും തടസ്സമില്ലാത്ത പരിവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. നൂറിലധികം എഞ്ചിനീയർമാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും ഒരു സംഘത്തിന്റെ നിർമ്മാണ പ്രക്രിയയ്ക്ക് ഏകദേശം പതിനെട്ട് മാസത്തെ നിർമ്മാണ സമയമാണ് ആവശ്യമായി വരുന്നത്. ഹലോളിലെ ഘടനാപരമായ നിർമ്മാണത്തിന് K D A I L നേതൃത്വം നൽകുന്നു. തുടർന്ന് ഇന്ത്യൻ നാവികസേനയ്ക്ക് അന്തിമ കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് പങ്കാളി സ്ഥാപനങ്ങൾ ഇലക്ട്രോണിക്സ് സംയോജിപ്പിക്കും. ജൽകാപ്പി പദ്ധതി ഒരു സാങ്കേതിക പുരോഗതിയെ മാത്രമല്ല, ഇൻഡോ പസഫിക് അണ്ടർ വാട്ടർ ഡൊമൈനിൽ ഇന്ത്യയുടെ സമുദ്ര സാഹചര്യങ്ങൾ, അവബോധം, ആധിപത്യം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു തന്ത്രപരമായ ചുവടുവയ്പ്പിനെയും പ്രതീകപ്പെടുത്തുന്നുണ്ട്. ഇത് നിർണായകമായ അണ്ടർ വാട്ടർ പ്രവർത്തനങ്ങളിൽ മനുഷ്യ ജീവനക്കാർക്കുള്ള അപകട സാധ്യതകൾ കുറയ്ക്കാനും ഉതകും എന്നതാണ്. ആളില്ലാ അണ്ടർ വാട്ടർ സംവിധാനങ്ങളിൽ ഇന്ത്യയുടെ വളരുന്ന വൈദഗ്ധ്യത്തെയും ആഗോള ശക്തികൾക്കിടയിൽ അണ്ടർ വാട്ടർ യുദ്ധ സാങ്കേതിക വിദ്യയിൽ ഒരു നേതാവായി നമ്മുടെ രാജ്യത്തെ സ്ഥാപിക്കുന്നതിനുമുള്ള അതിന്റെ പ്രതിബദ്ധതയെയും ഈ സംരംഭം അടിവരയിട്ടെടുത്ത് കാണിക്കുന്നു.